നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. ആരും നിന്നോട് പറയാത്ത ഒരു കാര്യം പറയാം. നിന്റെ രൂപം, പണം, ബുദ്ധി എന്നിവയൊന്നും മതി വരില്ല ഒരു സ്ത്രീ നിന്നെ സ്നേഹിക്കണമെങ്കിൽ. ആദ്യം നീ നിന്നെ തന്നെ മാസ്റ്റർ ചെയ്യണം. ചില പുരുഷന്മാർ ഇതിൽ പരാജയപ്പെടുന്നു. ഡേറ്റിംഗിനെക്കുറിച്ച് നിന്നോട് പറഞ്ഞതെല്ലാം മറക്കൂ. വിലക്കുറഞ്ഞ സമ്മാനങ്ങൾ, മാഗസിനിലെ ലുക്ക്, അവയൊന്നും പ്രവർത്തിക്കില്ല. സ്ത്രീകളെ ആകർഷിക്കുന്നത് നിന്റെ ഭാവനകളുടെ ശക്തി, നിന്റെ ശാന്തത, നിന്റെ അചഞ്ചലത, ഇതൊക്കെയാണ്. സ്റ്റോയിക് തത്വങ്ങൾ ഉപയോഗിച്ച് നിന്റെ മനസ്സിനെ മാസ്റ്റർ ചെയ്യാം. തയ്യാറാണോ? വരൂ. What most men get wrong about women. ഇങ്ങനെ ചെയ്യുന്നത് നിർത്തൂ. നിന്നോട് അവർ പറഞ്ഞതെല്ലാം തെറ്റാണ്. സ്ത്രീകളെ പിന്തുടരൂ, സമ്മാനങ്ങൾ നൽകൂ, അവരെ ആകർഷിക്കാൻ നാടകം കളിക്കൂ. പക്ഷേ നിനക്ക് തോന്നുന്നുണ്ടോ ഇതാണ് ശരിയായ വഴിയെന്ന്? അവർ താൽപ്പര്യമില്ല എന്ന് പറയുന്നു. എന്താണ് തെറ്റ്? സത്യം എന്തെന്നാൽ നീ തെറ്റായി ചെയ്യുന്നു. ഡേറ്റിംഗ് ഒരു ഗെയിമല്ല, നിന്റെ മനസ്സ് നീ നഷ്ടപ്പെടുത്തുന്നു. സ്ത്രീകൾ നിന്റെ നാടകം കാണുന്നു, അവർ അകലുന്നു. അവളുടെ മനസ്സിനനുസരിച്ച് ഓടുന്നുണ്ടോ? നിന്റെ ശ്രമം അവർക്ക് വേണ്ട. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാകണം. നിന്റെ ശക്തി നിന്റെ ഉള്ളിലുണ്ട്. നിന്നെ മാസ്റ്റർ ചെയ്യൂ, അവർ നിന്നെ തിരഞ്ഞുപിടിക്കും. The power of emotional control. നിന്റെ ഭാവനകൾ മാസ്റ്റർ ചെയ്യുക. നിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചാൽ അവൾ നിന്നെ ശ്രദ്ധിക്കും. ഫ്ലാഷി ആകേണ്ട, ചിരിപ്പിക്കേണ്ട. നിന്റെ ശാന്തതയാണ് ശക്തി. ഒരു ദിവസം ഞാൻ ഒരു ഡേറ്റിനു പോയി. അവൾ കുറച്ചു മോശമായി പെരുമാറി. മറ്റുള്ളവർ പരിഭ്രാന്തരായി, പക്ഷേ ഞാൻ ശാന്തനായി ഇരുന്നു. അവൾ എന്റെ ശക്തി കണ്ടു. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാണ്. നിന്റെ ശാന്തത അവളെ ആകർഷിക്കും. സ്ത്രീകൾ ചേസ് ചെയ്യപ്പെടുന്നവരല്ല, ആകർഷിക്കപ്പെടുന്നവരാണ്. നിന്റെ മനസ്സ് മാസ്റ്റർ ചെയ്യൂ, അവർ നിന്നെ തേടും. ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നിന്റെ ശാന്തത എനിക്ക് ഇഷ്ടമാണ്, നിന്റെ ജീവിതം മാറ്റാൻ ഇത് മതി. ഇങ്ങനെ പറഞ്ഞാൽ അവൾ വീഴാൻ സാധ്യത കൂടും. വാക്കുകൾ ആകർഷണത്തിന്റെ ഭാഗമാണ്. നീ സുന്ദരിയാണ് എന്ന് പറയുന്നത് പഴഞ്ചനാണ്, അവൾ അത് കേൾക്കാത്തവൾ അല്ല. നിന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ ആഴത്തിൽ കയറണം. അതിന്റെ ആദ്യപടി, അവളുടെ പേര് ഉപയോഗിക്കൂ. നിനക്കറിയാമോ, നിന്റെ ചിന്തകൾ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയൂ. ഇത് അവളെ വ്യത്യസ്തയായി തോന്നിക്കും. പക്ഷേ അധികം ചെയ്യരുത്, ഓവർ ആവരുത്. രണ്ടാമത്, അവളുടെ മനസ്സ് പുകഴ്ത്തൂ. നിന്റെ പ്യാഷൻ എനിക്ക് ഇഷ്ടമാണ്, ഇത്ര ആഴത്തിൽ ചിന്തിക്കുന്ന ആളുകൾ കുറവാണ് എന്ന് പറയൂ. ഒരു ദിവസം ഞാൻ ഒരു സുഹൃത്തിന്റെ പ്യാഷനെക്കുറിച്ച് സംസാരിച്ചു. അവൾ എന്റെ വാക്കുകൾ ആസ്വദിച്ചു. നിന്റെ വാക്കുകൾ അവളെ കാണിക്കൂ. സ്റ്റോയിസം പറയുന്നു, നിന്റെ സത്യസന്ധത അവളെ ആകർഷിക്കും. മൂന്നാമത്, നന്ദി പറയൂ. നിന്റെ സഹായത്തിന് നന്ദി എന്ന് ഗൗരവമായി പറയൂ. ഒരു സുഹൃത്ത് എന്നെ സഹായിച്ചു, ഞാൻ നന്ദി പറഞ്ഞു, അവൾ എന്റെ മനസ്സ് ആസ്വദിച്ചു. ഓവർ അപ്പോളജൈസ് ചെയ്യരുത്, നിന്റെ മനസ്സ് ശക്തമായിരിക്കട്ടെ.
Actions that speak louder than words. വാക്കുകൾ മാത്രം മതി വരില്ല, നിന്റെ പ്രവൃത്തി പ്രധാനമാണ്. സ്റ്റോയിസം പറയുന്നു, നിന്റെ പ്രവൃത്തി നിന്റെ ശക്തി കാണിക്കണം, നിന്റെ ശരീരഭാഷയും. ഞാൻ ഒരിക്കൽ നെർവസ് ആയി നിന്നു, ഭയന്ന്, ഐ കോണ്ടാക്ട് ഇല്ലാതെ. അവൾ അകലുന്നു. പിന്നെ ഞാൻ പരിശീലിച്ചു, നേരെ നിൽക്കൂ, ശാന്തനായി നോക്കൂ. അവൾ എന്റെ ശക്തി കണ്ടു. ഞാൻ പതുക്കെ നടന്നു, അവൾ ശ്രദ്ധിച്ചു. ചെറിയ പ്രവൃത്തി, വലിയ ഫലം. ഒരു സുഹൃത്ത് എന്റെ ഫേവറിറ്റ് ബുക്ക് ഇതാണെന്ന് പറഞ്ഞു, ഞാൻ അത് നൽകി. അവൾ എന്റെ ശ്രദ്ധ കണ്ടു. എന്റർടൈനർ ആകരുത്, നിന്റെ സാന്നിധ്യം മതി. Stoicism in modern relationships. നിന്റെ ജീവിതത്തിൽ സ്റ്റോയിസം എങ്ങനെ? എല്ലാം പോസിറ്റീവ് ആകില്ല, ഡേറ്റ് മോശമാകാം, അവൾ അകലാം. പക്ഷേ നിന്റെ മനസ്സ് ശക്തമായിരിക്കട്ടെ. ഒരു ഡേറ്റിൽ ഭക്ഷണം തെറ്റി, മറ്റുള്ളവർ പാനിക് ആയി, പക്ഷേ ഞാൻ ശാന്തനായി ഇരുന്നു. അവൾ എന്റെ ശാന്തത കണ്ടു. അവൾ അകലുമ്പോൾ ഞാൻ ചേസ് ചെയ്യാതെ സ്പേസ് കൊടുത്തു. അവൾ തിരിച്ചു വന്നു. സ്റ്റോയിസം പറയുന്നു, നിന്റെ നിയന്ത്രണം നിന്റെ കയ്യിലാണ്. Be true to yourself. The final Stoic lesson. ഇതാണ് താക്കോൽ. നിന്റെ സത്യസന്ധത മാത്രം മതി. ലേസി ആകരുത്, പക്ഷേ നിന്റെ തെറ്റുകൾ തിരുത്തൂ. അവൾക്ക് എന്താണ് വേണ്ടത് എന്ന് ശ്രമിക്കാതെ നിന്റെ ജീവിതം ജീവിക്കൂ. ഒരു ദിവസം ഞാൻ അവളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിച്ചു, ഫലമില്ല. പിന്നെ ഞാൻ എന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിച്ചു. അവൾ തിരികെ എന്റെ അടുത്തെത്തി. Why mastering yourself changes everything. നിന്റെ മനസ്സ് മാസ്റ്റർ ചെയ്യൂ, ചേസ് ചെയ്യാതെ, ഇംപ്രസ് ചെയ്യാതെ, നിന്റെ ജീവിതം ജീവിക്കൂ. നിന്റെ ശാന്തത അവളെ ആകർഷിക്കും. സബ്സ്ക്രൈബ് ചെയ്യൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം ജീവിക്കാം.